സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ. കവിവാക്യം അങ്ങനെയാണ്. നിങ്ങൾക്ക് എന്തിനാണ് വിവാഹം അനുവദിക്കപ്പെട്ടത്? അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം വിവാഹിതനാകണം, ഇണയുണ്ടാകണമെന്ന് പറയപ്പെട്ടത്? ധാർമ്മിക പാഠം പറഞ്ഞു തരുന്നത് വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ എന്ന. അവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് മവദ്ദത്ത്, മറ്റൊന്ന് റഹ്മത്ത്. നിങ്ങൾക്കിടയിൽ, ദമ്പതികൾക്കിടയിൽ, ഇണകൾക്കിടയിൽ ഉണ്ടാകേണ്ട ഒന്നാണതിന് സ്നേഹവും കാരുണ്യവും. സ്നേഹവും കാരുണ്യവും പൂത്തു നിൽക്കുന്ന ഒരിടത്താണ് വാത്സല്യം എന്ന് പറയുന്ന മറ്റൊരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള, യഥാസമയങ്ങളിൽ കൊടുക്കുകയും യഥാസമയങ്ങളിൽ അത് കൃത്യമായ രീതിയിൽ പരിപാലിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന മറ്റൊരു വികാരം ഉണ്ടാകേണ്ടത്. അപ്പോൾ ഓരോ കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ് നമ്മളൊക്കെ. കുടുംബത്തിൻ്റെ അകങ്ങളിൽ, കുടുംബത്തിൻ്റെ അടുക്കളകളിൽ, കുടുംബത്തിൻ്റെ തീന്മേശകളിൽ ഉണ്ടാകുന്ന ആ സ്നേഹവും ആ അടുപ്പവും അതിനനുസരിച്ച് കൊണ്ട് വളർന്നു വരുന്ന തലമുറകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിൽ ഒരു സ്നേഹത്തിൻ്റെ വലിയ ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നു. ആ കൂട്ടായ്മയാണ് ഇന്നിവിടെ എല്ലാ വർഷവും നടത്തുന്നത് പോലെ ഈയൊരു വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കിയ കാര്യമാണ്. ഏതായാലും ഒരു കരുതലിൻ്റെ കാലമാണെന്നാണ് നമ്മൾ പറയുക. കാരണം എവിടെ നോക്കിയാലും എവിടെ ചെന്ന് സംസാരിച്ചാലും ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് മൂന്നാമത്തേന് നമ്മളിപ്പോൾ ലഹരിയെ പറ്റിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഒരു ലഹരിയായിട്ടാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഈ ഈ കൊറോണയ്ക്ക് ശേഷം ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിൻ സർക്കാർ തുടങ്ങിയതിന് ശേഷം ഒരായിരത്തോളം വേദികളിൽ രാവും പകലും എല്ലാമായിട്ട് ഞാൻ സംസാരിച്ച് പോയിട്ടുണ്ട്. എന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഈ തരത്തിൽ ഈ വിഷയം പ്രതിപാദിപ്പിക്കപ്പെടുന്നുണ്ട്. എവിടെ ഇപ്പം ഏഷ്യയിലെ ഏറ്റവും വലിയ ഉത്സവമായ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ വേദികളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഷയം ലഹരിയായിരുന്നു. സ്കൂൾ ക്യാമ്പസുകളിലും കോളേജ് ക്യാമ്പസുകളിലുമൊക്കെ ക്ലാസ് റൂമിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് ഇതാ. ഈ ക്രിസ്മസ് വെക്കേഷൻ്റെ സമയത്ത് എൻ എസ് എസിൻ്റെയും എസ് പി സിയുടെ ഒക്കെ ക്യാമ്പുകൾ നടന്നിരുന്നു. ആ ക്യാമ്പുകളിലൊക്കെ ചർച്ച ചെയ്തത് ഇതാ. മതപ്രഭാഷണ വേദികളിലും മഹല്ല് കമ്മിറ്റികളിലും അമ്പലത്തിലെ പ്രോഗ്രാമുകളിലുമൊക്കെ ലഹരി എന്ന് പറയുന്ന മാരകമായ വിപത്തിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
അതാ ഞാനീ പറഞ്ഞത്. അപ്പോൾ ഒരു കരുതലിൻ്റെ കാലമാണിത് എന്ന് പറഞ്ഞതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കപ്പെട്ട കേസുകൾ നാലായിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു. ചെറിയൊരു കണക്ക് മാത്രം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എടുക്കപ്പെട്ട കേസുകൾ നാലായിരത്തി അറുന്നൂറ്റി അമ്പത് മാത്രമാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുന്നതോടുകൂടി അതിൽ നേരിയ വർധനവുണ്ടായിട്ടുണ്ട്, അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല്. പക്ഷെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തെ കണക്ക് പുറത്തു വന്നപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ അതിൻ്റെ ഗ്രാഫ്, അതിൻ്റെ വളർച്ച കൂടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പതിനാറായിരത്തി തൊള്ളായിരത്തി മുപ്പത്താറോളം കേസുകൾ എടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. കണക്കുകൾ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എത്രമാത്രം നമ്മൾ കരുതിയിരിക്കണമെന്നുള്ളത് എൻ്റെ സംസാരം കേൾക്കുന്ന നിങ്ങൾ ഒന്ന് ഊഹിച്ചാൽ മതി. അത്രേ എനിക്ക് ഈ വിഷയത്തിൽ ആമുഖമായി സൂചിപ്പിക്കാനുള്ളൂ. കുറച്ച് ദിവസം മുമ്പ് കേരളത്തിലെ പ്രധാനപ്പെട്ട പത്ര പത്രങ്ങൾ ഇറക്കിയൊരു വാർത്തയുണ്ട്. കേരളത്തിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചോളം വരുന്ന സ്കൂളിൻ്റെ പരിസരങ്ങൾ പ്രശ്നബാധിത പ്രത്യേക തരത്തിൽ നിരീക്ഷണം നടത്തേണ്ട സ്ഥലങ്ങളാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സേഫാണ് എന്ന് കരുതുന്ന ഒരു സ്ഥലമാണ് സ്കൂളല്ലേ. രാവിലെ മക്കളെ സ്കൂളങ്ങ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീയാണ്, പിന്നെ നമുക്ക് സുഖമാണ്. പിന്നെ കടന്നുറങ്ങുന്ന ഉമ്മമാരും പറമ്പ് ഇറങ്ങിപ്പോകുന്ന രക്ഷിതാക്കളൊക്കെ നമുക്ക് കാണാം. കുഞ്ഞനങ്ങ് സ്കൂളിൽ പോയി ഇനി എന്തുവാ നമ്മൾ വിചാരിച്ച അങ്ങനെ ഒരു സേഫായ ഒരു സുരക്ഷിതമായ സ്ഥലമാണെന്ന് നമ്മൾ വിചാരിച്ച്. പക്ഷേ കേരളത്തിലെ ഇരുന്നൂറ്റി സോറി നൂറ്റി നാൽപ്പത്തി അഞ്ചോളം സ്കൂളിൻ്റെ പരിസരങ്ങൾ പ്രത്യേക നിരീക്ഷണം വേണമെന്ന് കേരളത്തിലെ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തു. നമ്മൾ സാധാരണ ഈ ഇലക്ഷനൊക്കെ വന്നാൽ നിങ്ങൾ കാണാറില്ലേ, ചില സ്ഥലത്ത് പോലീസിൻ്റെ കുറേ ആളുകളുണ്ടാവും, പ്രശ്നബാധിത ബൂത്ത് എന്ന രീതിയിൽ അവിടെ കുറച്ച് കൂടുതൽ പോലീസ് ഉണ്ടാവും. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് കുറച്ച് കൂടുതൽ വരും അല്ലേ, കുറച്ച് രണ്ട് കക്ഷികൾക്കും തുല്യമായ ബലമുള്ള സ്ഥലത്തൊക്കെ പോലീസിൻ്റെ സാ അപ്പോൾ അതൊരു പ്രശ്നബാധിത ബൂത്തുകളായി റിപ്പോർട്ട് ചെയ്യപ്പെടും. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കലക്ടറോട് ഇന്ന ബൂത്തിൽ ഇത്ര ഫോഴ്സ് വേണമെന്ന് പറയൂ. അതൊരു പ്രശ്നബാധിത ബൂത്തുകളായതുകൊണ്ടാണ്. ഈ പ്രശ്നബാധിത പ്രദേശമായ സ്കൂളിൻ്റെ പരിസരങ്ങളിൽ എന്തുകൊണ്ടാണ് ഇതാകാൻ കാരണം? അവിടെ ഈ ചെറിയ കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരിയുടെ വിൽപ്പനക്കാർ തമ്പടിച്ചിരിക്കുന്നു.
അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലെ സ്കൂളിൻ്റെ പരിസരങ്ങളിലുള്ള പെട്ടിപ്പീടികകളിൽ ചെറിയ ചെറിയ മിഠായികൾ കൊടുക്കുന്നുണ്ട്. ഞാനിത് വെറുതെ ഇങ്ങനെ പുളു അടിക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഇയാൾ വന്നിട്ട് ഭയങ്കര തള്ളാണല്ലോ. തള്ളല്ല ഇത്, പത്രത്തിൽ വന്ന സാധനം കഴിഞ്ഞ ദിവസം പിടിക്കപ്പെട്ടതാണ്. ഈ മിഠായിയിൽ ലഹരിയുടെ ചെറിയ അംശം കടത്തി വെച്ച് കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടി ഒരു ദിവസം മുട്ടായി കിട്ടിയില്ല, പിറ്റേ പിറ്റേന്ന് അവിടെ വീണ്ടും പോവും. അവിടുത്തെ അപ്പോൾ പോയിട്ട് മുട്ടായി വാങ്ങിച്ചു തിന്നു. കുട്ടിക്ക് നല്ലൊരു രസം തോന്നി. ചില ഉൽപ്പന്നങ്ങളോട് കുട്ടികൾക്ക് ഭയങ്കര ആസക്തിയാണ്. നമ്മളിങ്ങനെ വീർപ്പിച്ച് വെച്ച അഞ്ച് റുപ്യേൻ്റെ ഒരു സാധനമുണ്ട്, ലേസ് എന്ന് പറഞ്ഞ സാധനം. നിങ്ങൾ നോക്ക്, കുഞ്ഞിനെയും കൂട്ടിയിട്ട് നിങ്ങളൊന്ന് ടൗണിലൂടെ നടന്നു നോക്ക്, കുഞ്ഞൻ ആദ്യം കൈ കാട്ടായിനാ ഇങ്ങനെ കാട്ടുക, അതിങ്ങ് വാങ്ങിയിടുമെന്ന് പറയും. കുട്ടികൾക്ക് അതിനോട് അഡിക്റ്റാണ്. കുട്ടികൾക്ക് അഡിക്റ്റാകാൻ കാരണം കുട്ടികളുടെ രസകുമിളകൾക്ക്, ടേസ്റ്റിൻ്റെ രുചിയുടെ കുമിളകൾക്ക് രസം പകരുന്ന എന്തോ അതിൽ ചേർത്തിട്ടുണ്ട്. ചില ഹോട്ടലുകളിൽ ഇപ്പോൾ കുഴിമന്തി കഴിച്ചവൻ ആശുപത്രിയിൽ, മറ്റേ കഴിച്ചവൻ ആശുപത്രിയിൽ എന്ന് പറഞ്ഞത് ഭക്ഷണത്തിൽ കൃത്രിമമായ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ വിശപ്പിനെ ചൂഷണം ചെയ്യപ്പെടുമ്പോഴാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, കുട്ടികൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഐസ്ക്രീമുകളിൽ, മുട്ടായികളിലൊക്കെ വളരെ ചെറിയ അളവിലും എന്നാൽ കൂടിയ അളവിലും സാധനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, രഹസ്യമായി ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ വിറ്റോണ്ടിരിക്കുന്നിടത്ത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് പിടിക്കപ്പെടുകയും ചെയ്യുന്നു. ഇനി എൻ്റെ നിങ്ങളുടെ വീട്ടിലൊക്കെ ചില സമയത്ത് വലിയ ബാഗും തൂക്കിയിട്ട് ചില ആളുകൾ വരുന്നതാണ് ഞങ്ങൾക്ക്. അതിൽ പാർസലാണ് വരുന്നത്. പ്രൈവറ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് കൊറിയർ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾ വഴി നമ്മുടെ വീടുകളിലെ വലിയ മക്കൾ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ രഹസ്യമായി വീട്ടിലെത്തുന്നു, സോറി പരസ്യമായി വീട്ടിലെത്തുന്നു. നമ്മളൊന്നും അറിയില്ല. തൃശ്ശൂർ ജില്ലയിലെ ലഹരി വിൽക്കുന്ന ഒരു സംഘത്തെ പിടികൂടിയപ്പോൾ അവിടുന്ന് കിട്ടി, അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയത് വലിയൊരു ലിസ്റ്റാ, വലിയൊരു ലിസ്റ്റ്, കുറേ കുട്ടികളുടെ പേരെഴുതിയ ലിസ്റ്റ്. ആ ലിസ്റ്റിൽ അമ്പതോളം കുട്ടികളുണ്ട്. അമ്പതോളം കുട്ടികൾ ഈ ലിസ്റ്റിൽ കടം പറഞ്ഞ് സാധനം വാങ്ങിയവരാ. എന്ത് സാധനം വാങ്ങിയേ? ചായപ്പൊടിയും പഞ്ചാരയും വാങ്ങിയിട്ടല്ല. നമ്മൾ പണ്ടെല്ലാം പറയില്ലേ, രാവിലെ ചായപ്പൊടി ഇല്ലെങ്കിൽ മോനെ നീ ആ കുഞ്ഞുൾക്കാൻ്റെ പീടികയിൽ പോയിട്ട് ഇങ്ങ് വാങ്ങിക്കോ, അല്ലെ കണാരൻ്റെ പീടികയിലുണ്ടോ അവിടെ നിങ്ങൾ വാങ്ങിക്കോ എന്ന് പറയും. എന്നിട്ട് വരുന്നേത്ത് നിങ്ങളെ പറ്റിൽ എഴുതിയൊക്കെയെന്ന് പറയും. അത് നമ്മൾ ഏതെങ്കിലും സമയത്ത് പോകുമ്പോൾ തിരിച്ചു കൊടുക്കും അല്ലേ? അങ്ങനെ ഒരു സിസ്റ്റമുള്ളൊരു ഒരു ഒരു ജീവിതത്തിലെ നമ്മൾ കണ്ടേ. പക്ഷെ കുട്ടികൾ എന്തിനു വേണ്ടിയാണ് കടം വാങ്ങിയത്? കുട്ടികൾ കടം വാങ്ങിയത് വേറൊന്നിനുമല്ല, ഇവൻ സാധനം കൊടുക്കൂ എന്നിട്ട് എറിഞ്ഞ് എൻ്റെ കണക്കിലാണ് എഴുതി വെച്ചേക്കുന്നു. ഈ കുട്ടികളുടെ ഫോൺ നമ്പറും അവരുടെ അഡ്രസ്സും തേടി അധികാരികൾ ചെന്ന സമയത്ത് രക്ഷിതാക്കൾ അറിയുന്നില്ല ഇത്. ഇവർ ഇവരുടെ ജീവിതത്തിൽ ഈ സാധനം ഉപയോഗിക്കുകയും അതിൻ്റെ പണം രക്ഷിതാക്കളുടെ ഓൺലൈൻ ട്രാൻസാക്ഷനിലൂടെ പണം കൊടുക്കുകയും ചെയ്യുന്നു. നമ്മളിപ്പോൾ ഈ സാധനം ഉണ്ടല്ലേ, ഈ സാധനം തന്നെ വല്ലാത്തൊരു സാധനമല്ലേ, ഇത് നമുക്ക് വേറെ പറയേണ്ട വിഷയമാണ്.
ഇതിലൂടെ കുട്ടികൾ എന്ത് ചെയ്യുന്ന തന്നെ മെല്ലെ മെല്ലെ കളിച്ച് കളിച്ച് അഞ്ഞൂറും ആയിരം ഇങ്ങനെ അയച്ചു കൊടുക്കുക. ആർക്ക്? അതാ കടം പറയുന്നത്. ഇത് കൈ കിട്ടാത്ത സമയത്ത് ആ കുട്ടികൾ കടം, രക്ഷിതാക്കൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ പണം കൊടുക്കാൻ ഈ കുട്ടി ഇതിൻ്റെ പാസ്വേഡും പിൻ നമ്പറും ഒക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. അമ്പതോളം കുട്ടികൾ അങ്ങനെ കടം പറഞ്ഞ് സാധനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ വലിയ ബാഗുമായി വരുന്നവൻ സാധനം വാങ്ങുന്നു. നമ്മൾ കുട്ടികൾ ഓൺലൈനിലൂടെ ഓർഡർ ചെയ്യുന്നു. ഓർഡർ ചെയ്ത സാധനം എന്ത് ചെയ്യുന്നു? കുട്ടികൾക്ക് സാധനം അവിടെ എത്തുന്നു. നമ്മളൊന്നും അറിയുന്നില്ല. ഇലക്ട്രോണിക് ഉപകരണങ്ങളായിരിക്കാം അല്ലേ? ഫോണിൻ്റെ മൊബൈൽ ചെവി കുത്തുന്ന സാധനമായിരിക്കാം, മൂക്കിൽ ഘടിപ്പിക്കുന്ന സാധനമായിരിക്കാം, സംഗീത ഉപകരണങ്ങളായിരിക്കാം. ഇങ്ങനെ പല തരത്തിലുള്ള ചെറുതും വലുതുമായ ഉപകരണങ്ങൾ വീട്ടിലെത്തുമ്പോൾ നമ്മളാരും ശ്രദ്ധിക്കാറില്ല. അതുപോലെ പാട്ട് കേൾക്കാൻ വാങ്ങിയാന്ന് പറയൂ അല്ലേ? എനിക്കൊരു സുഹൃത്തുണ്ടെന്ന് കൂട്ടുക, ഡൽഹിയിലോ ബോംബെയിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ. അവന് സാധനം സുലഭമായി കിട്ടുന്നെന്ന് കരുതുക. അവൻ എൻ്റെ അഡ്രസ്സിലേക്ക് സാധനം വാങ്ങി ഈ ഇലക്ട്രോണിക് ഉപകരണത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നേരെ ഇവൻ അയച്ചു കൊടുക്കുന്നു. അവനത് സുഖമായിട്ട് വീട്ടിൽ കുത്തിന് നല്ല സുഖമായിട്ട് അടിച്ചിട്ട് ഇങ്ങനെ കുറുങ്ങി നടക്കുന്നു. ഒന്നും തിരിയല്ല നമുക്ക്. നല്ല ചുള്ളനായ ചെക്കനായിരുന്നു. കുറച്ച് ദിവസം ചെക്കനുണ്ടായി ഇങ്ങനെ മെലിഞ്ഞ് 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 പോന്ന്. ചെക്കൻ പണ്ട് മറ്റേ കത്തി അണച്ച കല്ല് പോലെ ആയിട്ടുണ്ടാവും. അപ്പം ചോദിക്കും, ഇതെന്താ പറ്റിയ? രക്തം വറ്റിപ്പോകുന്ന അവസ്ഥ, സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ വരുമ്പോഴാണ് നമുക്ക് ബോധം വരിക, ഇതെന്താ കഥ. അപ്പൊ ഈ സാധനം ലഭിക്കാനുള്ള മാർഗങ്ങൾ വളരെ ലളിതമായിരിക്കുകയാണ്. നമ്മളെയൊക്കെ കണ്ണ് വെട്ടിച്ച് കാതും വെട്ടിച്ച് കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിൽ ഈ സാധനത്തിൻ്റെ ലഭ്യത എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ ആളുകൾ. പണം എങ്ങനെങ്കിലും ഉണ്ടാക്കണം. നമ്മളൊക്കെ വളരെ കരുതലോടുകൂടിയാണ് മക്കളെ വളർത്തിയത് അല്ലേ? ആദ്യമായിട്ട് വീട്ടിൽ വലിയൊരു സന്തോഷം നടന്നിട്ടുണ്ടാവുക എപ്പോഴാ? ഞാൻ പലയിടത്തും ചോദിച്ചതാ. സ്വന്തം ഭാര്യ പ്രഗ്നൻ്റാണ്, ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ആദ്യമായിട്ട് ഓള് ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ സന്തോഷം ഉണ്ടാവൂലേ? ഡോക്ടറെ അടുത്ത് പോയിട്ട് യൂറിൻ ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഡോക്ടർക്കൊരു ചിരിയായിരിക്കും. ഒരു ടെസ്റ്റ് റിസൾട്ട് വാങ്ങിയിട്ട് പോസിറ്റീവാണെന്ന് പറയുന്ന സമയത്ത് ചിരിക്കുന്ന ഒരു സന്ദർഭം എപ്പോഴാ? ഭാര്യയുടെ പ്രഗ്നൻസി ടെസ്റ്റ് കഴിഞ്ഞാലാ, ഓള് ഗർഭിണിയാണെന്ന് അറിയുമ്പോഴാ അല്ലേ? ഡോക്ടറും ചിരിക്കും, നമ്മളും ചിരിക്കും, എല്ലാവരും ചിരിക്കും, വീട്ടിലുള്ള എല്ലാവരും ചിരിക്കും. എന്നിട്ട് ഓള് പറഞ്ഞു കൊടുക്കും, വീട്ടുകാരോട് പറഞ്ഞു കൊടുക്കും, ഓക്ക് ഗർഭാട്ടോ. അത് എന്നിട്ട് സുതാര്യമായിട്ട് പറയൂ, ഓക്ക് വിശേഷമുണ്ട് എന്ന് പറയൂ. നമ്മളെല്ലാം പോയിട്ട്. അതൊരു പരസ്യമായ രഹസ്യമാണ്, ഒളിച്ചു വെക്കേണ്ട സംഗതി ഒന്നുമല്ല. പിന്നെ ഈ പ്രഗ്നൻ്റായി ഗർഭിണിയായ സ്ത്രീക്ക് കിട്ടുന്നൊരു പരിഗണന ഉണ്ട്, ഭയങ്കര പരിഗണനയാണ്. ഓള് പിന്നെ രാജാവാ ആ വീട്ടിലെ. വലിയ ഇന്നോവ കാറ് പിടിച്ച് പോന്നിട്ട് തൊണ്ണൂറ് വയസ്സുള്ള ഉമ്മാമനോട് നിങ്ങൾ വേക്കൂത്തിരിക്കി, ചെറുപ്പക്കാരത്തെ മുന്നിൽ കുത്തിരിക്കട്ടെ എന്ന് പറയും. ഓളിങ്ങനെ പിന്നെ ഉഷാറായി. എവിടെ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിൽ കല്യാണമുണ്ടെങ്കിൽ അവൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ചെമ്പ് പൊട്ടിക്കുന്ന സമയത്തിന് മുമ്പേ പറയും, നോക്കേ അങ്ങോട്ടല്ല ഒരു ചെറുപ്പക്കാരത്തി നോക്ക് കുറച്ച് ചോറ് കൊണ്ട് കൊടുക്കണമെന്ന് പറയും.
എത്രമാത്രം പരിഗണന! എന്തുകൊണ്ടാ പരിഗണന? ഓളോടുള്ള സ്നേഹ, ഈ വയറ്റിലുള്ള കുഞ്ഞിനോടുള്ള സ്നേഹ, അതൊരു കരുതലാ. അല്ല നിങ്ങൾ നിങ്ങളോടുള്ള സ്നേഹമല്ല. നിങ്ങളുള്ള സ്നേഹമാണെങ്കിൽ അത് പ്രസവിച്ച് കഴിഞ്ഞാലും കാണണോ? അത് കാണുകയില്ല, അത് കാണൂലല്ലോ. അങ്ങനെ കരുതി കരുതി ഒരു നാല് മാസം രണ്ട് മൂന്ന് മാസം ആകുന്ന സമയത്ത് അവരുടെ ഒരു പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം നമ്മൾ കാണൂലേ? കയ്യുമൊക്കെ നീര് വന്ന്, കാലിലൊക്കെ നീര് വന്ന്, നടക്കാൻ കഴിയില്ല, ഇരിക്കാൻ കഴിയില്ല, കിടക്കാൻ കഴിയാത്തൊരവസ്ഥ. എത്രമാത്രം പരിഗണനയാണ് അവർക്ക് കൊടുക്കുന്നത് അല്ലേ? വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഉമ്മ പറയും, ഞാൻ വേഗം അങ്ങ് പോവാ, മഗ്‌രിബിന് മുമ്പ് അങ്ങ് പുരയിലെത്തണം, കാരണം അവിടെ ഇന്ന് ചെറിയോളൊറ്റക്കാന്ന് പറയും. അവിടെ നിന്നൊരു എട്ട് മാസം ഒമ്പത് മാസം വയറിങ്ങനെ വീർത്ത് വരുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര അസ്വസ്ഥത അല്ലേ, ഒരു ബേജാറും വെപ്രാളാ. പക്ഷേ ഈ ഗർഭിണിയായ സ്ത്രീക്ക് വലിയ പ്രയാസം ഉണ്ടാവില്ല. അവളെ കണ്ണിൻ്റെ കൃഷ്ണമണിക്കിടയിൽ നമ്മൾ കാണുന്ന നോക്കുന്ന സമയത്ത് ഒരു തിളക്കമുണ്ടാകും, തിളക്കമുണ്ടാകും. ഭർത്താക്കന്മാരടക്ക് നോക്കണം, ഭാര്യ പ്രഗ്നൻ്റ് ആണെന്ന് തന്നെ എന്ന് കണ്ണിലുള്ള നോക്കണം, അവരുടെ വയറുകളിലൊന്ന് തടവിക്കൊടുക്കണം. അതായത് ഇങ്ങനെ കുത്തും ചവിട്ടും തുടങ്ങും. അന്നേരം പറയും നല്ല ചവിട്ടാന്നേ പറയും, ആൺകുട്ടിയാന്ന് പറയും. അങ്ങനെ ഒരു പ്രയോഗം നമ്മളെടുത്തിട്ടുണ്ട്. ആ പരിഗണന ഇങ്ങനെ എടുത്ത് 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 ഒരു ഒരു ഏതോ ഒരു ദിവസത്തിൽ ഒരു ഒമ്പതാം മാസം ആയിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഓളിങ്ങനെ അട്ട എന്നെ കൊണ്ടുപോകുമെന്ന് പറയും. എടുത്ത് നമ്മൾ ഓടുവോളാ, എടുത്ത് പായും. പാഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും? നമ്മൾ ആശുപത്രിയിൽ കൊണ്ടിട്ട് ലേബർ റൂമിൻ്റെ വാതിലങ്ങ് അടച്ചില്ലേ. ലേബർ റൂമിൻ്റെ വാതിൽ അടച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരാളിങ്ങനെ ആ വരാന്തയൊക്കെ കൂടി ഇങ്ങനെ നടക്കൂ. ആരായിരിക്കും അത്? നിങ്ങൾ കണ്ടിനോ? ബാക്കിലുള്ള സ്ത്രീകൾ നിങ്ങൾ കണ്ടിനോ? നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ ആ വരാന്തയെ കൂടി ഇങ്ങനെ കണ്ണൂട്ടി കരട്ടി പോയതിനോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്. അപ്പോൾ ഈ ഈ ലേബർ റൂമിൻ്റെ ഡോറ് തുറന്നിട്ട് സിസ്റ്റർ ഇങ്ങനെ വന്ന് ചോദിക്കൂ, അല്ല പാത്തുമ്മാൻ്റെ ആരാ ഉള്ളതെന്ന്. അപ്പോൾ മൂപ്പറുണ്ട് ആ മൂലക്കിലുണ്ട്. മൂപ്പർ ഒരു ഒറ്റ ഓട്ടാ ഓടിച്ചെല്ലും മൂപ്പർ. ഒളിമ്പിക്സിൽ പോലും പി ടി ഉഷ പോലും ഓടാ അതിനേക്കാളപ്പുറം സ്പീഡിലാണ് മൂപ്പർ പോവുക. ആ കുഞ്ഞൻ്റെ കൈ ആ ആ സിസ്റ്ററുടെ ആ മുഖത്ത് ആ ആ കയ്യിലെ ആ രൂപത്തെ കാണുന്ന സമയത്ത് അങ്ങേർക്കുണ്ടാകുന്നൊരു ചിരിയുണ്ട്. ആ ചിരി പതിനാലാം രാവിൻ്റെ നിലാവ് പോലും നാണിച്ചു പോകുന്നൊരു ചിരിയാ. ആദ്യത്തെ കൺമണി, എൻ്റെ പ്രിയപ്പെട്ടവൾ ആരെങ്കിലും ആകട്ടെ, മകനോ മകളോ ആരാകട്ടെ, അതിനെ കണ്ടതോടുകൂടി മൂപ്പരെന്ത് ചെയ്യും? മൂപ്പരെല്ലാ സന്തോഷത്തിൻ്റെ പൂത്തിരികളും കത്തുന്നൊരവസ്ഥയിലെത്തും. പിന്നെ മൂപ്പർ ആശുപത്രിൻ്റെ മൂലയിലുള്ള ജാലകത്തിൻ്റെ അൈ പിടിച്ചിട്ട് ഹാവൂന്നൊരു ഒരു ആശ്വാസം ഇടും അല്ലേ? എന്തേ ആശ്വാസം എന്നറിയാ?
തൻ്റെ പ്രിയപ്പെട്ടവൾ വയറിലാണ് ഗർഭം ധരിച്ചതെങ്കിൽ അവളുടെ പ്രിയപ്പെട്ടവൻ ഗർഭം ധരിച്ചത് ഹൃദയത്തിലാണ്. നിങ്ങൾ വിചാരിക്കും മൂപ്പർക്ക് ടെൻഷനൊന്നുമില്ല എന്നാ. ഭയങ്കര ടെൻഷൻ മൂപ്പർക്ക്. നിങ്ങളെ വയറൊഴിഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരമാണ് ഒഴിഞ്ഞു പോയത്, മനസ്സിൻ്റെ ഭാരം. അതാ ഇങ്ങനെ ഈ ആശ്വാസം, ഹാവൂ എന്ന് പറയുന്നൊരു ആശ്വാസം ഇട്ടത്. പിന്നെന്തായിരിക്കും നിങ്ങൾ രണ്ടു കൂട്ടരും ആഗ്രഹിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും? പ്രസവിച്ചു കഴിഞ്ഞ ഒരു സ്ത്രീ, ഒരു ഉമ്മ തൻ്റെ വലതുവശം ചേർത്ത് വെച്ചിരിക്കുന്ന മകനെയും ചേർത്ത് പിടിച്ചിട്ട് എന്തായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക? നല്ല ബിരിയാണി കിട്ടണമെന്നാണോ ആഗ്രഹിച്ചിട്ടുണ്ടാവുക? ഞാൻ എൻ്റെ പ്രിയ ഭാര്യനോട് ചോദിച്ചു എന്താ ആഗ്രഹം? അപ്പോൾ അവള് വളരെ കൂളായിട്ട് പറഞ്ഞു, നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടെന്നാ. ഞാൻ എൻ്റെ കെട്ടികളോട് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു, നിങ്ങളെ കാണണം. ഓരോ സ്ത്രീയും ആഗ്രഹിക്കുന്നത് അതാണ്. പ്രസവിച്ച കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ട് തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ വരവും കാത്തിരിക്കുന്നൊരിരിപ്പ്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി പോകാനാവൂല അല്ലേ സിസ്റ്റർ? എന്താ ആണുങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം പൊയ്ക്കൊന്നു പറയും. അപ്പം ഈ പൂച്ചേനെ പുറത്തിട്ട് വാതിലടച്ചാലുണ്ടാകുന്നൊരവസ്ഥ ഉണ്ടല്ലോ. വാതിലിങ്ങനെ തുറക്കുന്ന നേരത്ത് പൂച്ച ഒരൊറ്റ കാരിപ്പോക്കുണ്ട്. അതേപോലെ എന്തെങ്കിലും ഒരു സാധ്യത കിട്ടിയാൽ മൂപ്പർ ഒരൊറ്റ കാരിപ്പോക്കങ്ങ് പോകും. കാരിപ്പോയി കഴിഞ്ഞാൽ അവനും അവളും തമ്മിലുള്ള ഒരു സംസാരമുണ്ട്. പക്ഷേ ആ സംസാരം വേറെ ആർക്കും തിരിയേല. അത് അവർക്ക് മാത്രമേ മനസ്സിലാവൂ, അവർക്ക് മാത്രം. അവിടെ മൗനത്തിൻ്റെ ഭാഷ കൊണ്ടാണ് അവർ സംസാരിക്കുക അല്ലേ? കണ്ണുകൊണ്ടുവരും, നിങ്ങളൊന്ന് നോക്കിയേ, അപ്പം നോക്കും. ഉമ്മ വാപ്പനോട് പറഞ്ഞു കേട്ടാ, നീ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് നോക്കിയേ. അപ്പം നിന്റെ മുഖം കണ്ടപ്പോൾ വാപ്പയുടെ മനസ്സിൽ കുറേ പൂതികളുണ്ടായിരുന്നു. ഭയങ്കര പൂതിയാ, ഒരുപാട് പൂതിയുണ്ട്. ഉമ്മാൻ്റെ മനസ്സിൽ അതിനേക്കാൾ വലിയ പൂതിയാ. വിളിച്ച് വിളിച്ച് വലുതാകുന്ന ഒരു പേരുകാരനായി എൻ്റെ മകൻ വളർന്നു വരണം, അതിനു വേണ്ടി അവരോടിങ്ങനെ ആഗ്രഹിക്കുന്നത്. ഉമ്മ ആഗ്രഹിക്കും ഓൻ ഇന്ന് സ്കൂൾ പറഞ്ഞാക്കണം, വാപ്പ ആഗ്രഹിക്കും ഓൻ ഇന്ന മദ്രസ പറഞ്ഞാക്കണം, ഓൻ ഇങ്ങനെ പഠിപ്പിക്കണം, അങ്ങനെയാക്കണം, ഇങ്ങനെയാക്കണം എന്ന് പറഞ്ഞ് ആ മുറിയുടെ ഉള്ളിൽ വെച്ച് മൗനത്തിൻ്റെ ഭാഷ കൊണ്ട് സംസാരിക്കുന്ന ഒരു രംഗം. അവിടുന്ന് തുടങ്ങുക നമ്മുടെ ആഗ്രഹങ്ങൾ. അങ്ങനെ ആഗ്രഹിച്ച് പോറ്റി വളർത്തി വളർത്തിക്കൊണ്ടുവരുന്ന മക്കളാ ഒരു സുപ്രഭാതത്തിൽ നമ്മളുടെ കയ്യിൽ നിന്ന് മെല്ലെ വഴുതി പോകുന്നത്.